ഹൃദ്രോഗികളുടെ ജീവൻ രക്ഷപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു പ്രൊസീജിയർ ഏതാണ്? ആൻജിയോഗ്രാഫി, പിന്നെ ആൻജിയോഗ്രാം അല്ലെങ്കിൽ PCI എന്നാണ്. എക്സ്റേ ഉപയോഗിച്ച് പിന്നെ ചില ഡൈയും ഉപയോഗിച്ചിട്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ രക്തക്കുഴലുകളിൽ വല്ല ബ്ലോക്കുമുണ്ടോ എന്നുള്ളത് തിരിച്ചറിയുന്ന ഒരു ടെസ്റ്റാണ് ആൻജിയോഗ്രാഫി. കൊറോണറി ആർട്ടറി എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ ചുറ്റുമുള്ള രക്തക്കുഴലുകൾ. ഈ കൊറോണറി ആർട്ടറിയിലെ ബ്ലോക്കേജുകൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഈ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇതിനെന്ത് പറയും? കൊറോണറി ആൻജിയോഗ്രാഫി എന്ന് പറയും. ഒരു കൊറോണറി ആൻജിയോഗ്രാഫി ചെയ്തു, ആൻജിയോഗ്രാം ചെയ്തു, അപ്പോൾ അതിൽ കിട്ടുകയാണ് അവിടെ ഒരു ബ്ലോക്ക് ഉണ്ട് എന്ന് കിട്ടുകയാണ്. ആ ബ്ലോക്ക് അവിടെ നിന്ന് കഴിഞ്ഞാൽ എന്താ പ്രശ്നം? പലർക്കും ചിലർക്ക് 70%, 80%, 30%. ഈ ബ്ലോക്ക് അവിടെ നിന്ന് കഴിഞ്ഞാൽ അതിലൂടെ ഒഴുകുന്ന രക്തത്തിന് കറക്റ്റായിട്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് ചെല്ലാൻ പറ്റൂല. അപ്പോൾ അവിടെ ഒരു ബ്ലോക്കേജ് ഉണ്ടാവും. ഈ ബ്ലോക്കേജ് അവിടെ നിർത്തി കഴിഞ്ഞാൽ അപകടം ഉണ്ടാവും. എപ്പം വേണമെങ്കിലും മറ്റൊരു അറ്റാക്ക് വന്ന് നമ്മുടെ ജീവൻ തന്നെ ഭീഷണിയായേക്കാം. ഈ ഭീഷണിയായി നിൽക്കുന്ന ഈ ബ്ലോക്കേജിനെ നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്ന പ്രൊസീജിയറിനെ വിളിക്കുന്ന പേരാണ് കൊറോണറി angioplasty അല്ലെങ്കിൽ PCI. നമ്മുടെ മുമ്പിൽ ഒരു കമ്പ്യൂട്ടർ പോലെ ഒരു സിസ്റ്റം വെച്ചിട്ടുണ്ടാവും. ആ സിസ്റ്റത്തിലൂടെ ഇതിലൂടെ നമ്മുടെ മറ്റ് ഇതുവഴി നമ്മളെന്ത് ചെയ്യും? ഒരു കത്തീറ്റർ കടത്തിവിടും. അതിൻ്റെ എൻഡിലൊരു ബലൂൺ ഉണ്ടാവും. ആ ബലൂൺ വികസിച്ചിട്ട് ഒരു സ്റ്റണ്ട് എന്ന് പറയും. ഒരു സ്റ്റണ്ട് ഈ ബ്ലോക്കുള്ള ഭാഗത്ത് ഈ സ്റ്റണ്ട് തുറന്നിട്ട് അതങ്ങോട്ട് വികസിച്ച് അങ്ങോട്ട് വരുമ്പോഴേക്ക് എന്താവും? ഈ ബ്ലോക്ക് അങ്ങോട്ട് മാറി നിൽക്കും. മറിച്ച് ഈ സ്റ്റണ്ടിലൂടെ പിന്നെ നമ്മുടെ രക്തം അങ്ങോട്ട് പോകാൻ തുടങ്ങും. 80%, 90, 95% ബ്ലോക്കുള്ളത് 0% ആയിട്ട് അങ്ങോട്ട് മാറും. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു പ്രൊസീജിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാത്ത് ലാബിലേക്കാണ് കൊണ്ടുപോവുക പേഷ്യൻറ്റിനെ. ഇത് ചെയ്യുന്നതിന് മുമ്പ്, ഇതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ്? എമർജൻസി അല്ലാതെ ചെയ്യുന്ന കൊറോണറി angioplasty ആണെങ്കിൽ ഒരു 6 മണിക്കൂർ നേരം ഫാസ്റ്റിങ്ങിൽ നിൽക്കണം. എമർജൻസി ആണെങ്കിലല്ല കേട്ടോ, എമർജൻസി ആണെങ്കിൽ ചിലപ്പോൾ അപ്പം തന്നെ ചെയ്യും. 6 മണി. പിന്നെ ചില ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യും. CBC, രക്തത്തിൻ്റെ ഷുഗറിൻ്റെ അളവ്, കിഡ്നി ഫങ്ഷൻ ടെസ്റ്റ്. കാരണം ഈ ഡൈ പോയിട്ട് ചിലപ്പോൾ കിഡ്നി ഡാമേജ് ആവാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് കിഡ്നി ഫങ്ഷൻ ടെസ്റ്റ്, പിന്നെ ക്ലോട്ടിങ് ടൈം, ഇതെല്ലാം ഒന്ന് ടെസ്റ്റ് ചെയ്യും. പിന്നെ ചിലപ്പോൾ കിഡ്നിക്ക് എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ കിഡ്നിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചില മുൻകരുതലുകൾ എടുക്കും. ജലാംശം, പിന്നെ അതുപോലെ തന്നെ ചില മെഡിസിൻസ് അവോയ്ഡ് ചെയ്യും, കാരണം കിഡ്നിക്ക് അപകടം ഉണ്ടാക്കുന്ന മെഡിസിൻസ് അവോയ്ഡ് ചെയ്യും. ഈ കൊറോണറി ആർട്ടറിയിലേക്ക് എന്തെത്തിക്കണം നമുക്ക്? ഈ ഒരു ബലൂൺ വഴി പിന്നെ ആ സ്റ്റെൻഡ് എത്തിക്കണമല്ലോ. അപ്പോൾ അതിങ്ങനെ വെറുതെ അങ്ങോട്ട് കുത്തി വെച്ചിട്ട് കാര്യമില്ലല്ലോ. അത് രണ്ട് ആർട്ടറികൾ വഴിയാണ് കടത്തിയത്. ഒന്നുകിൽ ഫീമറൽ ആർട്ടറി എന്ന് പറയും, അല്ലെങ്കിൽ റേഡിയൽ ആർട്ടറി, കയ്യിലുള്ളത്, മറ്റേത് കാലിലുള്ളത്. പിന്നെ അത് വ്യക്തമായി കാണാൻ വേണ്ടി ഒരു കോൺട്രാസ്റ്റ് ഡൈ ഉപയോഗിക്കും. എന്നിട്ട് എക്സ്റേ വഴിയാണത് മനസ്സിലാക്കുന്നത്. എന്നിട്ട് അവിടെ സ്റ്റെൻഡ് ഇടേണ്ടതാണെങ്കിൽ സ്റ്റെൻഡ് ഇടും, ഇടണ്ടാത്തതാണെങ്കിൽ ഇടയില്ല. ഈ പ്രൊസീജിയർ കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെ മോണിറ്റർ ചെയ്യുക? കിഡ്നി ഫങ്ഷൻ ഒന്ന് മോണിറ്റർ ചെയ്യും. കിഡ്നി ഫങ്ഷൻ എന്തെങ്കിലും കേട് വരുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് മോണിറ്റർ ചെയ്യും. ബ്ലീഡിങ് ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളത് മോണിറ്റർ ചെയ്യും. പിന്നെ ഹാർട്ട് റിതം, ഹൃദയത്തിൻ്റെ റിതത്തിൽ എന്തെങ്കിലും തകരാറ് വരുന്നുണ്ടോ എന്നുള്ളതൊന്ന് നോക്കും. ഇനി ഇത് കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഒരു ഡ്യുവൽ ആൻറ്റി പ്ലേറ്റ്ലെറ്റ് തെറാപ്പി ചെയ്യും. ആ ക്ലോട്ടിങ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണത്. ഓക്കെ, തീർച്ചയായിട്ടും ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇത് കഴിഞ്ഞല്ലോ ഇനി കുഴപ്പമൊന്നുമില്ല, ഇനി വരില്ല എന്ന് വിചാരിച്ച് നിൽക്കരുത്. ജീവിതശൈലിയിൽ ശരിയായ രീതിയിലുള്ളൊരു മാറ്റം ഉണ്ടാക്കണം. ചെറിയ ചെറിയ വ്യായാമങ്ങളൊക്കെ ചെയ്ത് തുടങ്ങണം. ഭക്ഷണത്തിൽ ശരിയായ ക്രമം വേണം. പുകവലിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, മിക്കവാറും ആൾക്കാർക്കൊക്കെ പുകവലിച്ചിട്ട് തന്നെയാണ് പെട്ടെന്ന് വരാറുള്ളത്. പുകവലിയൊക്കെ നിർത്താൻ തയ്യാറാവണം. തീർച്ചയായിട്ടും കൊറോണറി angioplasty എന്ന് പറയുന്നത് വളരെ ജീവിതം രക്ഷപ്പെടുത്തുന്ന ഏറ്റവും വലിയൊരു ഉപാധി തന്നെയാണ്. Thanks God. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡെവലപ്പ് ആയതുകൊണ്ട് ഇന്ന് മനുഷ്യൻ്റെ ആയുസ്സും ഒരുപാട് വർദ്ധിച്ചു വരികയാണ്.